Dr. N. Priya, Jilla Medical Officer, Dr. Lady Joseph, Associate Professor, Government College of Nurse, Dr. T.K. Jayakumar, Hospital Superintendent, Srimati Beena N., Principal, Government School of Nursing, Srimati E.C. Shantamma, Chief Nursing Officer, Srimati Maya Vidi, and my dear nurses. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എനിക്ക് തോന്നുന്നു ഇത്ര ladies and men with lamp ഉള്ളത് കൊണ്ടായിരുന്നു ഇത് കത്താൻ കുറച്ച് സമയമായത്. ഓൾറെഡി ഇത്തിരി പേരുണ്ടല്ലേ? സോ നമ്മൾ ഇന്ന് സമാപന പരിപാടിയിൽ വന്നതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ആൻഡ് നഴ്സസുടെ ഇമ്പോർട്ടൻസ് ശരിക്കും ഇൻപേഷ്യൻ്റ് ആയിരിക്കും പോലെ അറിയാൻ സാധിക്കുമെന്ന് തോന്നണം. എൻ്റെ പേഴ്സണൽ ലൈക്ക് ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞാൻ 2-3 ഡേയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നഴ്സസ് കാണിച്ച ആ പേഷ്യൻസ് എൻ്റെ റിക്കവറീന് കൂടുതൽ സഹായകരമായിരുന്നു. സോ അതിന് ഞാൻ നന്ദി. ആൻഡ് ഡോക്ടേഴ്സ് അടുത്തുള്ള ക്ലോസ്നെസ് കാട്ടിലും കൂടുതൽ നഴ്സുമാരുടെ അടുത്ത് ഉണ്ടാവും. സോ ഒത്തിരി ഒരു epitome of love, care and affection ആണ്. ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, keep doing a good work. സ്നേഹിച്ച് ചെയ്യൂ. ആൻഡ് ഇത്ര പേരെ നിങ്ങൾ നോക്കുമ്പോൾ നോക്കാൻ കൂടി കുറച്ച് സമയം ഉണ്ടാവണം. സോ എൻ്റെ request to DMO for health care professionals, please do conduct a mental health program. കുറച്ച് സമയം മാറി നിന്ന് ചെയ്യാൻ വേണ്ടി. And thank you for whatever you have done. ചില കാര്യം എനിക്ക് അഡ്മിനിസ്ട്രേറ്റർ സൈഡിൽ നിന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് അറിയാം, നഴ്സസ് എന്ന് പറഞ്ഞ എപ്പിറ്റോം ഓഫ് സാക്രിഫൈസ്, കമ്പാഷൻ, ഒരു കെയർ, അഫെക്ഷൻ എല്ലാമാണ്. പക്ഷേ ഇപ്പോഴുള്ള ജനറേഷൻ അതൊരു ലൂക്രേറ്റീവ് കരിയർ ഓപ്ഷനായിട്ട് മാത്രം കാണി പോവുകയാണ്. എല്ലാവരും നോഡ് ചെയ്യുന്നത് വെച്ച് തന്നെ മനസ്സിലാവുന്നുണ്ട്, എല്ലാവരും അത് സമ്മതിക്കുന്നുണ്ട്. കരിയർ ഓപ്ഷനാണ്, പക്ഷേ career is at the end of our service. കരിയറിന് വേണ്ടി, ഈ ശമ്പളത്തിന് വേണ്ടിയല്ല ജോലി ചെയ്യുന്നത്, ഈ ജോലി ചെയ്യുന്നത് ആണ്. പക്ഷേ അത് തിരിച്ചാണ് ഇപ്പോഴുള്ള തലമുറ ചെയ്യുന്നത്. എവിടെയെങ്കിലും പഠിക്കാൻ പോകും. എന്താ ഇപ്പോൾ വരുന്ന വഴിക്കെല്ലാം ന്യൂസിലാൻഡിൽ പോയി പഠിക്കൂ, ഓസ്ട്രേലിയയിൽ പോയി പഠിക്കൂ. അവിടെയൊക്കെ എന്താ പഠിച്ച് എന്താ ചെയ്യാനാ? ഇവിടെ അവിടെ പഠിച്ചാലും ആ പഠിക്കുന്നത് എന്തിനാ? ഇതർ അവിടെ ഉള്ള ജനങ്ങൾക്ക് സർവീസ് ചെയ്യാനോ അല്ലെങ്കിൽ തിരിച്ച് ഇവിടെ വന്ന് സർവീസ് ചെയ്യാനോ മാറിപ്പോകുന്നുണ്ട്. സോ നിങ്ങളെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നഴ്സസ് ഇതിൽ ഈ സർവീസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ വാല്യൂ നമ്മൾ ശമ്പളത്തിനെക്കാട്ടിലും കൂടുതലാണെന്നുള്ളത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെയാണ് അവർ സർവീസിലേക്ക് വരേണ്ടത്. ശമ്പളം മാത്രം കിട്ടാൻ വേണ്ടി ഒത്തിരി ജോലി ചെയ്തു, ഒത്തിരി ആയിരക്കണക്കിൽ ലക്ഷക്കണക്കിൽ ജോലികളുണ്ട്. ശമ്പളം ഇതെക്കാട്ടിലും നല്ല രീതിയിൽ കിട്ടും, ഇതുപോലെ അധ്വാനിക്കേണ്ട, അങ്ങനെ ചിന്ത ഉള്ളവർ അതിൽ പോവട്ടെ. അധ്വാനിക്കണം. ഏറ്റവും ഏറ്റവും വേദനയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്, നിങ്ങളെല്ലാവരും ചെയ്യുന്നത്. സോ കമ്പാഷൻ വേണം, അതായിരിക്കണം ഡ്രൈവിംഗ് ഫോഴ്സ്. അതിൽ കിട്ടുന്ന ശമ്പളം. സോ അത് നിങ്ങൾ അവർക്കൊരു എക്സാമ്പിളായിട്ട് കാണിച്ച് മുന്നോട്ട് പോകണം. ആൻഡ് ഇവിടെയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നഴ്സസ് ഡേയുടെ